ചുരം ഇറങ്ങുകയാണ്. നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു ഇത് വന്നിരുന്നു, മഴ. അത് അതിന്റെ പാട്ടെടുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. എന്റെ ബാക്കിൽ എന്റെ കാക്ക ഇരിക്കുന്നുണ്ട്. ഞാൻ ബാക്കിലാണ് ഇരിക്കാൻ പോകുന്നത്. ഞാനും കാക്ക ഇരിക്കുന്നത്. ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങി നേരത്തെ ഞാൻ കാണിച്ചത് ബൈനോക്കുലോ ആണ്. ഇവിടെ ക്യാമറയിൽ ഇങ്ങനെ നോക്കാം, വ്യൂസ് ഉണ്ടോ? View vibe vibe. ഇവിടെ അങ്ങുണ്ടോ ഒരു കൊരങ്ങൻ, ഒരു കൊരങ്ങനാണ് ഗായ്സ് അവിടെ. അയ്യോ കുഞ്ഞു കൊരങ്ങൻ ഗായ്സ്. ഇപ്പൊ ഒരു ബൈക്ക് അങ്ങോട്ട് ഒറ്റാ പോക്ക്. നമ്മളീ കിടന്ന് കൊരങ്ങനൊക്കെ കടന്ന് കഴിയും കണ്ടോ? അവിടെയൊക്കെ ഒറ്റ പോക്ക്. ഞാൻ എന്ത് ചെയ്താൽ ഞാൻ ഇവിടെ മരണ തിരക്കാണ് ഗൈസ്, അങ്ങോട്ടൊന്നും കടക്കാൻ കഴിയില്ല. ഓ ഒരു ബാൻസിന്റെ വണ്ടി വന്നപ്പോ നമ്മൾ ഇങ്ങനെ കടന്നു. ഓക്കെ, കൊരങ്ങതാ ഗൈസ് അതിന്റെ മോൾ. ഗൈസ് ഞാൻ പിന്നെയും ചായ വാങ്ങിയിട്ടുണ്ട്. ചായ കുടിക്കാൻ പോവുകയാണ്. അടിപൊളി ചായ കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞാനിതാ കാറിലേക്ക് പോയി കാറി ഓടിക്കാൻ പോവുകയാണ്. അപ്പോ ഞങ്ങളുടെ കാർ ഇതല്ല കേട്ടോ, ഇതിന്റെ അപ്പുറത്തുള്ള ഒരു കുഞ്ഞു കാറാണ് ആയിട്ടോ. ഓ ആരയില്ല ചാവി, ചാവി ഉണ്ടാക്കുന്നുണ്ടോ? അപ്പൊ ഗൈസ് വണ്ടിയിലാണ് ഇരുന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഒട്ടകം. ഇത് ഒറിജിനല്ല ഗൈസ്, ഡൂപ്പാണ്. ആ ഒറിജിനലാണെങ്കിൽ ഇങ്ങനെ തൊട്ട് നമ്മളടിച്ച് കൊല്ലും. അപ്പൊ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. അയ്യോ ഇതല്ല, നമ്മൾ അപ്പത്താണ് കയറേണ്ടത്. അപ്പോ കേറാൻ പോകുകയാണ്. പൈസ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്നതാണ് യാത്ര. അപ്പോ ഒട്ടകത്തിനൊരു ടാറ്റിങ് കൊടുത്തോണ്ട് ഞങ്ങൾ അങ്ങനെ പോവുകയാണ് കാറിലേക്ക്. ഇങ്ങനെ കാറിലേക്ക് ഇങ്ങനെ പോവാണ്. ഗൈസ് നമ്മൾ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. വണ്ടി മെല്ലെ മൂവ് ആവുകയാണ്.
അരമണിക്കൂർ ചുരം ഇറങ്ങണ്ടേ?
നമ്മൾ ചുരം ഇറങ്ങുകയാണ്. ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോവുകയാണ്.
മുഴുവൻ നല്ല കുലുക്കാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോ എൻഡിലേക്ക് എത്തി. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.